உன்னில் மெது மெதுவாக பயணங்கள் போல தொடங்கிடவா. மனம் ஒரு கணம் கொதிகலனாக தவறுகளின் சரியென மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா. மனம் ஒரு கணம் கொதிகலனாக தவறுகளின் சரியென மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா.
തീർന്ന് തീർന്ന്
ഏ
കാര്യമില്ല കാര്യമില്ല.
ഏ യാത്രയാണോ?
ഇതൊരു ട്രാവൽ വ്ളോഗല്ല, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് കൊളീഗ്സായിട്ട് ഞാൻ പോയിട്ടുള്ള ഒരു ട്രിപ്പിൻ്റെ കുറച്ച് ക്ലിപ്പുകളാണ്. എൻ്റെ ഒരു ഫോണിനകത്ത്, പഴയൊരു ഫോണിനകത്ത് എടുത്ത് കിടന്നിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ റീസെൻ്റായിട്ട് അത് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് നിന്ന് കണ്ട് ആ ഒരു മെമ്മറീസൊക്കെ മനസ്സിൽ വന്നപ്പം ഉള്ള ക്ലിപ്പുകളൊക്കെ വെച്ച് ചെയ്തൊരു വീഡിയോ അത്രേ ഉള്ളൂ. ഒരു ട്രാവൽ വ്ളോഗായിട്ട് വ്ളോഗ് ചെയ്യാനായിട്ട് ഞാൻ എടുത്ത വീഡിയോസ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോസൊന്നും കയ്യിലില്ല. പോയ സ്ഥലങ്ങളും കാര്യങ്ങളും അതൊന്നും മുഴുവനായിട്ട് എൻ്റെ കയ്യിലില്ല. നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ ചുമ്മാ എടുക്കുന്ന കുറച്ച് വീഡിയോസ് ഇല്ലേ, അങ്ങനെ ഉള്ള ക്ലിപ്പുകളൊക്കെ കൂട്ടി വെച്ച് ചെയ്തൊരു വീഡിയോ അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്നാറിലേക്കാണ്. പോകുമ്പോൾ ഒരുപാട് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീച്ച് ട്രക്കിങ്ങിന് പോകണം, കുളുക്കുമല കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് നടപടിയായിട്ടില്ല. പക്ഷെ ഉള്ള ആ ഒരു സമയം സ്ഥലങ്ങളും ഞങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യും, എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. ഒരു ഒമ്പതോളം പേര്, ഒരു ഫോർച്യൂണറും പിന്നെ ഒരു എക്സ്പ്രസ് ബൈക്കും. ഞങ്ങൾ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിൽ എത്തുമ്പോൾ. അപ്പോൾ പോകുന്ന വഴിക്ക് പലയിടത്തും നിർത്തി ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ഫുൾ വൈബ് മോഡിലാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇറങ്ങാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകിട്ടാണ് അങ്ങോട്ട് എത്തിയത്, ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും റോട്ടിലൊക്കെ മഞ്ഞ് കയറി, ആ ഒരു ഇരുട്ട് വൈബും മഞ്ഞ് കയറി ഭയങ്കര ഒരു ഫീലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ നിർത്തി നിർത്തി മാക്സിമം എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ വീക്കെൻഡിൽ ഞങ്ങൾക്ക് ഓൾറെഡി കമ്പനിയിൽ നിന്ന് പോകുന്ന ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ വീക്കെൻഡിലേ പോകാൻ പറ്റുള്ളൂ. ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വൈകിട്ട് തിരിച്ചു വരണം, കാരണം തിങ്കളാഴ്ച തൊട്ട് വർക്കുള്ളതല്ലേ. അപ്പോൾ സമയം കുറവാണ്, ഉള്ള ടൈം എൻജോയ് ചെയ്യും വേണം. ഈ ഒരു വ്യൂ കണ്ടോ, ഇത് ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ആകാശത്തൊക്കെ ഒരു ബ്ലൂ ലൈറ്റിങ്ങിൽ മഞ്ഞും ഇതൊക്കെ ആയിട്ട് കോടമഞ്ഞൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു ഈ വ്യൂ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നല്ലപോലെ എൻജോയ് ചെയ്ത് പിന്നെ നേരെ റിസോർട്ടിലോട്ട് പോയി. അവിടെ എത്തുമ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ചെക്ക് ഇൻ ചെയ്ത് അവിടെ കയറി വഴിക്കണം നമ്മൾ ചെറിയ സെലിബ്രേഷനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ക്യാമ്പ് ഫയർ മുന്നൊരു ടീം അവിടെ ഉണ്ടായിരുന്നു, അവർ പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അവിടെ പോയി. അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് മണിക്കൂറുകൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അമ്മതരം തന്നെയായിരുന്നു. ഫുള്ള് ഡാൻസും പാട്ടും ഫുഡും. നമ്മൾ ചിക്കനൊക്കെ മേടിച്ച്, ചിക്കനും ബീഫെല്ലാം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ മേടിച്ച് ഡ്രിങ്ക്സും എല്ലാം കൂടെ അങ്ങ് അടിച്ച് പൊളിച്ചു. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം രക്ഷയുണ്ടായിരുന്നില്ല.
വളകിലിക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോലെ വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യമെന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. വളകിലിക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോലെ വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യമെന്താണ്?
ഡിങ്കിടി ടിക്ക ഡിങ്കിടി ടിക്ക ഡിങ്കിടി ടിക്ക ഡിങ്കിടി ടിക്ക ഡിങ്കിടി ടിക്ക ഡിങ്കിടി ടിക്ക.
പട്ട് പട്ട് മയ്യടി തൊട്ട് തൊട്ട് പാരടി പൊട്ട് പൊട്ട് പൂവടി ചൊട്ട് ചൊട്ട് തേനടി. തളിതാരിരകിളി തളിരിളകിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് ചെയ്തകത്തോ. കുഴിയാലും മക്കളും ചെണ്ട ചെകിലയാല വട്ടവുമായി ഉന്നെ നാടറിയണ വേളി വട്ടവും ചെയ്തകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കൂടമേ കുറുമി ചക്കര പുത്തരി പുത്തരി താ വളക്കിലിക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോലെ വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യമെന്താണ്?
സെല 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 സെലനാ സെല സെല സെലനാ സെല സെല സെലനാ ഹയ്യ.
திட்டமிட்டு வெய்யடி, சட்டமிட்டு சொல்லடி, கட்டிலுக்கு கண்ணடி, தொட்டிலிட்டு பாடடி. மாரிவில்லிന് കൂടരുക്കണ മാമഴ കിളിയേ, കിളിവാതിലെന്തിന് ചാരിയിട്ടത് താതൈ ചെയ്തകത്തോ. കളിതാമരയുടെ ചേലയുമൊരു പെണ്ണിനെ കണ്ട് തുടിവേളം ഇങ്ങനെ നെഞ്ചിലിങ്ങനെ താതൈ ചെയ്തകത്തോ. തുള്ളുമയിലേ പുള്ളിക്കുയിലേ കുറുമ്പി പുഞ്ചിരി കൊഞ്ചിലെന്തെങ്കിലും താ താ വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരിയിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ഒരു അധ്വാനത്തിന് ശേഷം എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടുണ്ട്, ക്ഷീണിച്ചിരിപ്പാണ്. അങ്ങനെ ആ രാത്രി അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴത്തേനും ടൈമൊക്കെ ഒരുപാട് ലേറ്റായി. അങ്ങ് കുളുക്കുമലയൊന്നും കാണാൻ പോകാൻ പറ്റിയില്ല. പിന്നെ അങ്ങ് ജീപ്പും കിട്ടിയില്ല, ജീപ്പെല്ലാം ബുക്കഡായിരുന്നു. അപ്പം അതുകൊണ്ട് അത് നടന്നില്ല. അപ്പോൾ റിസോർട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ രാവിലെ അവിടെ എത്തി. ആ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ആരൊക്കെയോ കട്ടച്ചായയിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുന്നുണ്ട്. ആ ഒരു വ്യൂവും ഈ കട്ടച്ചായയും നല്ലൊരു കോമ്പിനേഷനാണ് എന്ന് തോന്നുന്നു. അപ്പം എനിവേ അങ്ങനെ അവർ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ഒരു സൈഡിൽ പാട്ടൊക്കെ വെച്ചിട്ട് വൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. രാവിലെ അടിപൊളിയായിരുന്നു. മഞ്ഞൊക്കെ മൂടി. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും മഞ്ഞൊക്കെ നന്നായി കയറാൻ തുടങ്ങി. നല്ല മഞ്ഞും മൂടൽ മഞ്ഞൊക്കെ വന്ന് കോടമഞ്ഞൊക്കെ വന്ന് ആകെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് അത് എൻജോയ് ചെയ്തു. പിന്നെ ബൈക്ക് എടുത്ത് കുറേ പേര് അഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഓഫ് റോഡ്, ഒരു ഓഫ് റോഡ് വൈബ് എൻജോയ് ചെയ്യാനായിട്ട് ബൈക്ക് എടുത്ത് അങ്ങോട്ട് ഓടിക്കുന്നു ഇങ്ങോട്ട് ഓടിക്കുന്നു. അങ്ങനെ കലാപരിപാടികൾ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു ഉച്ചയാകുമ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയുള്ളൂ ഈ ട്രിപ്പ്, ഷോർട്ട് വ്ളോഗ് എന്ന് പറയാം. എനിവേ ഇതൊരു പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു വ്ളോഗ് എന്നതിനപ്പുറത്തേക്ക് എൻ്റെ ഒരു മെമ്മറിയാണ്. ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്ന് എനിക്കറിയാവുന്ന എന്നാൽ കുറേ നല്ല ഓർമ്മകൾ കിട്ടിയിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെയുള്ള ഒരു യാത്രയുടെ ഒരു memory. I miss you guys. നിങ്ങളിനി കാണൂ, എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമോ ഒന്നും എനിക്കറിയില്ല. പലരും പല രാജ്യങ്ങളിലാണ്. അവിടെ കുറേ പേര് സെറ്റിലായി. കാനഡ, മാൾട്ട, ഓസ്ട്രേലിയ, അങ്ങനെ പല രാജ്യങ്ങളിലാണ് പലരും. അതുകൊണ്ട് ഇനി അവരൊക്കെ കാണാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൊമെൻറ്റ്സ് ബെസ്റ്റാണ്. Miss you.
உன்னில் மெது மெதுவாக பயணங்கள் போல தொடங்கிடவா. மனம் ஒரு கணம் கொதிகலனாக தவறுகளின் செதியன மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா. மனம் ஒரு கணம் கொதிகலனாக தவறுகளின் சரியன மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா.